കോഫി പൊടി ഉയരം കൂടിയ സ്ഥലത്ത് വെച്ചത് ഒട്ടും ശരിയായില്ല. അത് ആരായാലും അനുമോളെ പോലെ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ റിയാക്ട് ചെയ്യുള്ളൂ. എല്ലാവർക്കും എടുക്കാൻ പറ്റുന്ന സ്ഥലത്ത് വേണ്ടി വയ്ക്കേണ്ടത്. അനുമോളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്നാണ് നമ്മുടെ അനീഷ് പറയുന്നത്. അനീഷിന്റെ അനീഷ് വാ തുറന്നത് കൊണ്ട് തന്നെ അനീഷിന്റെ അടുത്ത് ഉടക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ഓടി വന്ന് വീഴുന്നതായിട്ട് കണ്ടു. അക്ബർ ആയിക്കോട്ടെ, അഭിലാഷ് ആയിക്കോട്ടെ, നെവിൻ ആയിക്കോട്ടെ, ഈവൻ ജിസേൽ ഉൾപ്പെടെ സകലരും അനീഷിന്റെ അടുത്ത് ഫൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വരുന്നതാണ് ലൈവിൽ കാണുന്നത്. കാരണം അനീഷ് എല്ലാവർക്കും ഒരേപോലെ ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ആളാണല്ലോ. അപ്പൊ അതുകൊണ്ട് അനീഷ് വാ തുറന്നപ്പോൾ എല്ലാവരും അനീഷിനെതിരെ തിരിയുന്നുണ്ട്. ഇതിനകത്ത് കോഫി പൗഡർ ഉയരത്തിലെടുത്ത് വെച്ചു എന്നുള്ളത് തെറ്റാണ്. പക്ഷെ അത് ആരാണ് വെച്ചത് എന്ന് ചോദിക്കുന്നതിന് പകരം വന്ന നെവിൻ്റെ അടുത്ത് എന്തിനാ ഇവിടെ എടുത്ത് വെച്ചതെന്ന് ചോദിച്ച് ചൂടാവേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല അനുമോൾ എന്ന് തന്നെയാണ് ഇപ്പോഴും ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ അനീഷുമായിട്ട് വലിയ ഫൈറ്റ് ഇതേ തുടർന്ന് നടക്കുന്നുണ്ട്. അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ട് അനീഷ് അവിടെ സംസാരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അനീഷിനെ എതിർക്കാനായിട്ട് അക്ബറും ടീമും സകലരും എത്തുന്നതും കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും biggboss malayalam season seven ഇന്നത്തെ ദിവസവും രാവിലെ തന്നെ തുടങ്ങിയിരിക്കുന്നത് വലിയ അടിയോടെയാണ്.